ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് സോപ്പിൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ചിൻ്റെ ഓയിലും അലോവേരയുടെ ഓയിലും കൂടി ചേർത്തിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഓറഞ്ചിൻ്റെ സ്മെല്ല്, അതുപോലെ കുറച്ച് റോസ്മേരി എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്, അതുപോലെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇയുടെ ഓയിൽ കേട്ടോ. ഇതെല്ലാം ചേർത്ത് നല്ലൊരു അടിപൊളി സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഒരു അറുന്നൂറ് ഗ്രാമോളം ബേസ് ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ എന്നും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ല, അറുന്നൂറ് ഗ്രാമോളം ബേസ് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. കാണാം, ഇതുപോലെ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതുപോലെ നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ഇത് മെൽറ്റായതിനു ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നന്നായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം thanks എല്ലാവർക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന പോലെ മെസ്സേജ് അങ്ങനെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് മെൽറ്റായതിനു ശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കേട്ടോ നമ്മുടെ സോപ്പ് മെൽറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അലോവേരയുടെ ഓയിൽ ഞാൻ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ഓയിലും കൂടി ഇല്ല, ഓറഞ്ചിൻ്റെ ഓയിൽ ചേർത്തിട്ടുണ്ട്, കുറച്ച് പോയി. പിന്നെ എസൻഷ്യൽ ഓയിൽ റോസ്മേരിയുടെ രണ്ട് ഡ്രോപ്സോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്ലിസറിൻ ഉണ്ടാ, ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിൽ, അപ്പോൾ അതൊരു രണ്ട് ഡ്രോപ്സോളം അതും ചേർത്തിട്ടുണ്ട്. ഇതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഫുൾ മിക്സിങ് നന്നായി ചെയ്യണം. ഓക്കെ, സ്റ്റവ് ഏകദേശം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പെർഫ്യൂം ഞാൻ എന്നും പറയുന്ന പോലെ സ്റ്റവ് ഓഫ് ചെയ്ത് നമ്മൾ ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു ഓറഞ്ച് കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഓറഞ്ചിൻ്റെ ഇതായതുകൊണ്ട് അപ്പോൾ നമ്മൾ ഓറഞ്ച് കളറാണ് കൊടുക്കണത്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുക ആദ്യം തന്നെ കേട്ടോ എല്ലാവരും. അതിന് ശേഷം മാത്രം നമ്മൾ ഒരു കിലോയിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ ഇതിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ അറുന്നൂറ് ഗ്രാമോളം ഉണ്ട്. ഒരു കിലോയിലേക്ക് നമ്മളിതിൽ ജ്യൂസായാലും എന്തായാലും എക്സ്ട്രാക്റ്റുകളായാലും എന്തായാലും ചേർക്കുകയാണെങ്കിൽ ഒരു അമ്പത് മില്ലിയോളം അമ്പത് ഗ്രാമോളം മാക്സിമം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ എന്തായാലും. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സോപ്പ് മെൽറ്റായി പോവും പെട്ടെന്ന്, അങ്ങനത്തെ ഒരു സോഫ്റ്റ് ആവും സോപ്പ്, അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒഴിക്കുന്നതിൻ്റെ അളവ് കൂടുമ്പോഴാണ് അങ്ങനെ സോഫ്റ്റായി പോണത് സോപ്പൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നല്ല വൈറ്റമിൻ ഈര, അതുപോലെ ഗ്ലിസറിൻ, എസൻഷ്യൽ ഓയിലുകൾ അതൊക്കെ ചേർത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ്സ് കൂടുതൽ കിട്ടും. ഓക്കെ, പിന്നെ അതിലേക്ക് നമുക്ക് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓറഞ്ച് കളറാണ് ചേർക്കണത്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, വേണ്ടല്ലേ ഞങ്ങൾ നല്ല അടിപൊളി ഓറഞ്ചിൻ്റെ നല്ല കളർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ പെർഫ്യൂംസ് ആണ്. പെർഫ്യൂം നമുക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ പെർഫ്യൂം തന്നെയാണ് ചേർക്കുന്നത്. അത് ഒരു കിലോയിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാമോളം ഒരു കിലോയിലേക്ക് നമുക്ക് ചേർക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടണമെങ്കിൽ അത്രത്തോളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് അറുന്നൂറ് ഗ്രാമോളം അതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ചേർക്കും. അപ്പോൾ ഒരു കിലോയിലേക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇരുപത് ഗ്രാമോളം മാക്സിമം നമുക്ക് ചേർക്കേണ്ടി വരും. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പെർഫ്യൂമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പെർഫ്യൂം എപ്പോഴും നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പെർഫ്യൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യത്തിനുള്ളത്. ഓറഞ്ചിൻ്റെ നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇതിലേക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മില്ലിയോളം പെർഫ്യൂം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ മോൾഡ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ മോൾഡ് സെറ്റ് ചെയ്ത് വെക്കുക ഉണ്ടാ. നമ്മുടെ വീഡിയോകൾ എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിലും ഞാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും ഏകദേശമൊക്കെ നല്ല രീതിയിലൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് മണി എനിക്ക് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഒന്നും ചേർക്കാനില്ല, എല്ലാം ഒക്കെ ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമുക്ക് നല്ല നല്ല ഓറഞ്ച് മിഠായി നല്ല സ്മെല്ല് ഉണ്ടാ. ഓറഞ്ച് മിഠായി നമ്മൾ വാങ്ങില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ഇതിൻ്റെ. അടിപൊളി നല്ല സ്മെല്ല് കേട്ടോ ഓറഞ്ചിൻ്റെ, അമ്പ സൂപ്പർ സ്മെല്ല്. അപ്പോൾ നമ്മുടെ എല്ലാ മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മോൾഡ് ഇതാണ് മോൾഡ് പിയേഴ്സിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ soap base ഒഴിച്ചു കൊടുക്കാൻ പോകണ്ട. അപ്പോൾ ഒഴിക്കുമ്പോൾ നമ്മളെപ്പോഴും പതുക്കെ ഒഴിക്കുക, അധികം പതയാണ്ട്. പത വന്നാലും കുഴപ്പമില്ല, പക്ഷെ അതിന് റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നല്ല കറക്റ്റ് പതയൊക്കെ പോകും. പക്ഷെ നമ്മളതൊന്നും അടിക്കാറില്ല കേട്ടോ, ഇതൊരു കെമിക്കലാണ് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്നും ചേർക്കാറില്ല. അതടിച്ച് കഴിഞ്ഞാൽ ഈ പതയൊക്കെ പോകും മുകളിൽ പെട്ടെന്ന് അതൊക്കെ സെറ്റായി പോകും. അപ്പോൾ പരമാവധി പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അപ്പോൾ നമ്മുടെ കണ്ടില്ലേ നിങ്ങൾ, ആറ് സോപ്പ് നമ്മൾ അറുന്നൂറ് ഗ്രാം അളന്നെടുത്ത് നമ്മളെപ്പോഴും സോപ്പ് ഉണ്ടാക്കുക. എത്ര ഗ്രാമിൻ്റെ സോപ്പ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് അളന്നെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് പീസുകളാക്കിയിട്ട് മെൽറ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ. ഇതിപ്പോൾ അറുന്നൂറ് ഗ്രാമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അറുന്നൂറ് ആറ് സോപ്പാണ് നൂറ് ഗ്രാമിൻ്റെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ഓറഞ്ച് കളറാണ്. ഇത് ഇതിന് റിമൂവ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും നല്ല അടിപൊളിയായിട്ട്. ഇപ്പോൾ കളർ ചെറിയ വ്യത്യാസം തോന്നുന്നുണ്ട്, പക്ഷെ അത് ഇതിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് നല്ല ഓറഞ്ച് കളറായിട്ടുള്ള സോപ്പ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂടുതൽ നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇത് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഓറഞ്ചിൻ്റെ സോപ്പൊക്കെ നമ്മൾ മോൾഡിൽ നിന്ന് എടുത്ത് അടിപൊളിയാക്കി പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് അതൊന്ന് കൊടുക്കാനുള്ള സോപ്പാണ്. നമ്മളൊരു പത്ത് മുപ്പത്തിയഞ്ച് സോപ്പോളം ഇന്ന് നമുക്കൊന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടാ. ഞാനത് റിമൂവ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റിയില്ല മോൾഡിൽ നിന്ന്, പാക്കിങ് കഴിഞ്ഞപ്പോൾ ആലോചിച്ചത് ഉണ്ടാ. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ബോക്സിലാക്കി വെച്ച് ഇനി ഇത് കവർ ചെയ്ത് നമ്മൾ കൊടുക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും സോപ്പ് വീട്ടിലുണ്ടാക്കുക കേട്ടാ നിങ്ങളെല്ലാവരും. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് കൊറിയർ വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. മോൾഡ്, പെർഫ്യൂംസ്, ബേസുകൾ, അതുപോലെ അലോവേര ജെല്ലുകൾ, അലോവേര കുക്കുമർ, അങ്ങനെ പലതരത്തിലുള്ള ബീട്രൂട്ട് അതിൻ്റെയൊക്കെ ജെല്ലുകളുണ്ട്. പിന്നെ എന്ത് മറ്റേ മോൾഡുകൾ, ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ ഇത് കാണിക്കാൻ പറ്റിയില്ല നമ്മൾ മോൾഡിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാനതെടുത്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഇടാ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരണത്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്കെ, നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക. വെരി സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുക. Okay, bye.